സംസ്ഥാന തദ്ദേശ തെരഞ്ഞെടുപ്പിനായുള്ള നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന ആരംഭിച്ചു. നിലവിൽ 1,64,427 പത്രികകളാണ് സമർപ്പിക്കപ്പെട്ടത്. ponnani നഗരസഭ, പെരുമ്പടപ്പ് ബ്ലോക്ക്, മാറഞ്ചേരി, വെളിയങ്കോട് പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിൽ സൂക്ഷ്മ പരിശോധന പൂർത്തിയായി. പെരുമ്പടപ്പ് പഞ്ചായത്തിലെ 12-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന VR മുഹമ്മദിന്റെ നാമനിർദ്ദേശ പത്രികയാണ് അല്പം ആശയക്കുഴപ്പം ഉണ്ടാക്കിയത്. ഇത് പിന്നീട് സ്വീകരിക്കപ്പെട്ടു. നഗരസഭയിലെ എല്ലാ പത്രികകളും സ്വീകരിക്കപ്പെട്ടു. തിങ്കളാഴ്ചയാണ് പത്രിക പിൻവലിക്കേണ്ട അവസാന ദിവസം. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. ഏറ്റവും കൂടുതൽ പത്രികകൾ ലഭിച്ചത് മലപ്പുറം ജില്ലയിലും കുറവ് ലഭിച്ചത് വയനാട്ടിലുമാണ്. 1,85,080 സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ട്. പരിശോധനയ്ക്ക് ശേഷം സ്ഥാനാർത്ഥികളുടെ പട്ടിക റിട്ടേണിംഗ് ഓഫീസർമാർ പ്രസിദ്ധീകരിക്കും. തിങ്കളാഴ്ചയ്ക്ക് ശേഷമാകും അന്തിമ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിക്കുക. റിട്ടേണിംഗ് ഓഫീസറുടെ കാര്യാലയത്തിലും പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, നഗരസഭ എന്നിവിടങ്ങളിൽ മത്സരാർത്ഥികളുടെ പേര് പ്രസിദ്ധീകരിക്കും. ഡമ്മി സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിക്കുന്ന നടപടി തിങ്കളാഴ്ച നടത്തും. ഇതിനുശേഷം മാത്രമാണ് ചിത്രം വ്യക്തമാകുക.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.